ജ്യോതി അസ്ട്രോളജറാണ്. നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്നത് ചില വ്യക്തികൾക്ക് ഈ Black magic അല്ലെങ്കിൽ കൂടോത്രം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഇൻഫ്ലുവൻസ് ആവും. ചിലരാണെങ്കിൽ ഇതിനെപ്പറ്റി യാതൊരു വറീസും ഇല്ലാതെ പോകും. ഇവർക്കും ഉണ്ടാവും ശത്രുക്കൾ, ഇവർക്കും ഉണ്ടാവും അസൂയാലുക്കളെ, ഇവർക്കും ഉണ്ടാവും അതുപോലെയുള്ള എല്ലാം. പക്ഷെ അയാളെ അത് ബാധിക്കുന്നേയില്ല. കാരണം എന്താന്ന് വെച്ചാല് അയാൾക്ക് ഒന്നെങ്കിൽ സ്പിരിച്വലി അയാള് ഭയങ്കര പവർഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ അയാളുടെ ഗ്രഹനിലയിൽ അയാളുടെ ലഗ്നാധിപൻ ശക്തനായിരിക്കും, വ്യാഴം നല്ല പവറോടുകൂടി നിൽക്കുന്നതായിരിക്കും, അയാളുടെ ഓറ അയാൾ എന്നും ക്ലെൻസ് ചെയ്ത് പോസിറ്റീവാക്കി വെക്കുന്ന ഒരാളായിരിക്കും. അയാൾക്ക് ദൈവവിശ്വാസവും ആത്മീയമായ കാര്യങ്ങളിൽ അതീവ താല്പര്യവും അതുപോലെ പ്രാക്ടീസസ് ഉള്ള ജപവും തപവും ഒക്കെ ഉള്ള വ്യക്തിക്ക് ആ വ്യക്തി അത്ര പെട്ടെന്നൊന്നും ഈ നെഗറ്റീവ്സ് ആയിട്ടുള്ള ശാപതാപ വാക്കുകൾ, ഇതുപോലുള്ള നെഗറ്റീവ്സ് ആയിട്ടുള്ള ഈ Black magic സ്പെല്ലുകൾക്കൊന്നും അവിടെ സ്ഥാനം കിട്ടുന്നില്ല. അതേസമയം നമ്മുടെ ഗ്രഹനിലയിൽ ഇപ്പൊ ഏഴര ശനി, കേതു മഹാദശ, പ്രത്യേകിച്ച് പിന്നെ രാഹുർദശ, ഈ ശനി തന്നെ ശനി ദശാകാലം, അതുപോലെ തന്നെ ശനി നിൽക്കുന്നത് വളരെ മോശപ്പെട്ട ആളോട് കൂട്ടുകൂടിയാണ് നിൽക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെ തകർന്നാണ് നിൽക്കുന്നത്. ആ അവസ്ഥയിലെ നമുക്ക് നമ്മളിലേക്ക്, അതുപോലെ തന്നെ നമ്മളിപ്പോ ഈ കർക്കിടക മാസം നമുക്കത് പറയാൻ പറ്റും. കർക്കിടക മാസത്തിലൊക്കെ ഇമ്മ്യൂണിറ്റി ഒക്കെ കുറഞ്ഞ് നമ്മൾ ആകപ്പാടെ ഒരു ഡള്ളായിട്ട് നിൽക്കുന്നതാണ്. കാരണം മൈൻഡും അതുപോലെ ശരീരവും നമുക്ക് വീക്കായിട്ട് നിൽക്കുന്ന ഒരു സമയം. ഇതൊക്കെ നോക്കും ഈ Black magic ചെയ്യുന്ന ആൾക്കാരെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ ചെയ്യുമ്പം ഈ നമ്മളുടെ ഗ്രഹനില അവർ ആവശ്യപ്പെടുന്നത് തന്നെ അതിനാണ്. ഈ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം അവർ ചോദിക്കും, അല്ലെങ്കിൽ നമ്മളുടെ എനർജി എടുക്കാൻ വേണ്ടി നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാനാണ് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈം, ഗ്രഹനില, നാള് ഇതെല്ലാം ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും ഇവർ ഈ ഇപ്പൊ ഏത് ദശാകാലങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്, ഇവരിലേക്ക് ഇപ്പൊ എത്ര അതായത് അങ്ങനെ നിൽക്കുന്ന ഒരാൾക്കാണെങ്കിൽ വളരെ പെട്ടെന്ന് അവർക്ക് പണി കുറവാണ്. കാരണം അവർക്ക് പെട്ടെന്ന് കുറച്ച് മന്ത്രോച്ചാരണങ്ങളോ അല്ലെ കുറച്ച് ക്രിയകളിലൂടെ തന്നെ അവർക്ക് എഫക്റ്റ് കിട്ടും. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ട്രോങ് ആണ്, നമ്മളുടെ ഓറ സ്ട്രോങ് ആണ്, നമ്മൾ പോസിറ്റീവായിട്ട് നീങ്ങുന്ന ഒരാളാണെങ്കിൽ മെഡിറ്റേഷനും പ്രാണായാമവും ഒക്കെ ചെയ്ത് നല്ല പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു ബോഡിയിലേക്ക് അല്ലെങ്കിൽ ഒരു ആത്മാവിലേക്ക് ഈ പറഞ്ഞ വ്യക്തികൾ നടത്തുന്ന ദുഷ്ടകർമ്മങ്ങളെ അവർക്ക് പെട്ടെന്ന് ഫലം കണ്ടെന്ന് വരില്ല. അത് അവരിൽ നിന്ന് ആ ശക്തികളെ ആഗിരണം ചെയ്യില്ല ആ ബോഡി. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഓറ ക്ലെൻസ് ചെയ്യുക, അതുപോലെ നമ്മൾ മതിയായ രീതിയിൽ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, അതുപോലെ ധ്യാനം, ജപം, മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത് നമ്മുടെ ബോഡിയെയും മൈൻഡിനെയും നമ്മൾ ഓറ പോസിറ്റീവായിട്ടുള്ള ഓറയെ നമ്മൾ സ്ട്രോങ് ആക്കി വെച്ചാൽ ഒരു തരത്തിലുള്ള ഈ ജലസിയായാലും ഈ ദുഷ്ടകർമ്മങ്ങളായാലും ശാപവാക്കുകളായാലും ഒന്നും നമ്മളെ അധികം അങ്ങോട്ട് ആഴത്തിൽ മുറിവേൽപ്പിക്കാൻ അവർക്ക് പറ്റില്ല. പക്ഷേ നമ്മുടെ ഗ്രഹനിലയിൽ നാം പറഞ്ഞു, ഗ്രഹനില എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പൂർവ്വകർമ്മങ്ങളുടെ ഒരു ബാലൻസ് ഷീറ്റാണ്. അപ്പൊ നമ്മൾ പൂർവ്വകർമ്മത്തിൽ എന്തെങ്കിലുമൊക്കെ പെശക് ചെയ്തു പോയിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോമ്പിനേഷൻ നമുക്ക് ആ ഗ്രഹനിലയിൽ കണ്ടാൽ മനസ്സിലാകും. അതായത് ചന്ദ്രനോടൊപ്പം ശനി, രാഹു, കുജൻ ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുക, അത് നിൽക്കുന്നത് സ്ഥാനങ്ങളിൽ നിൽക്കുക, ഇപ്പൊ വൃശ്ചികൻ രാശിയിൽ നിൽക്കുക, അതുപോലെ തന്നെ കന്നിരാശിയിൽ നിൽക്കുക, കർക്കടകത്തിൽ നിൽക്കുക, മീനത്തിൽ നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷൻ. അതായത് ചന്ദ്രനോടൊപ്പം ശനിയും രാഹുവും കുജനും ഒക്കെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അയാള് ഭയങ്കരമായ പ്രശ്നങ്ങളിലൂടെ നീങ്ങുന്ന ഒരു വ്യക്തിയായിരിക്കും. അയാളുടെ മനസ്സ്, അയാൾക്ക് ഇപ്പൊ കുജനും ചന്ദ്രനുമായിട്ട് തന്നെ നിൽക്കുമ്പോഴത്തേക്ക് വരുന്നത് കുജൻ എപ്പോഴും അഗ്രസീവാണ്. അപ്പൊ അതുപോലെ ആ അഗ്രസീവ്നെസ്, ചന്ദ്രൻ എപ്പോഴും ഒരു കണ്ണാടി പോലെയാണ്, മനസ്സ് ഒരു കണ്ണാടിയാണ്. അപ്പൊ ആ ചന്ദ്രനിലേക്ക് ആര് വന്ന് നിൽക്കുന്നു, ആരാണോ കണ്ണാടിയിൽ കാണുന്നത്, ദുഷ്ടനാണ് കണ്ണാടിയുടെ മുന്നേ വന്ന് നിന്നാലും, സുന്ദരനായ ഒരു വ്യക്തി നിന്നാലും, നല്ലവനായ ഒരാൾ നിന്നാലും, വിരൂപിയായ ഒരു വ്യക്തി നിന്നാലും കണ്ണാടിയിൽ അത് അങ്ങനെ തന്നെ കാണിക്കും. കണ്ണാടിക്ക് ഒരു പക്ഷാഭേദവുമില്ല. അതുപോലെ തന്നെയാണ് ഈ ചന്ദ്രൻ. ചന്ദ്രന് പക്ഷെ പക്ഷബലമൊക്കെ ഉണ്ട്, വീക്കും സ്ട്രോങ്ങും ഒക്കെ നമ്മൾ പറയാം. അമാവാസ്യയാകുമ്പോ ചന്ദ്രൻ ഒട്ടും ബലയില്ല. ആ സമയത്ത് നിൽക്കുന്ന അതേപോലെയുള്ള ഒരു ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്നു, ആ ചന്ദ്രനോടൊപ്പം കുജൻ നിൽക്കുന്നു, രാഹു നിൽക്കുന്നു, അതുപോലെ തന്നെ ശനി നിൽക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസ്, അതുപോലെ ഈ തരത്തിലുള്ള ഒന്നെങ്കിൽ അയാള് ഈ നീചകർമ്മങ്ങൾ ചെയ്ത്, അതായത് മറ്റുള്ളവരുടെ തിന്മ കാണാൻ, അവരുടെ നെഗറ്റീവ്സ്, അവരിലേക്ക് നെഗറ്റീവ്സ് കടത്തിവിടാൻ വേണ്ടിയിട്ട് ഈ ദുരാചാരങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാകാം, അങ്ങനെയായി മാറാം. അല്ലെങ്കിൽ ഇയാൾ ഇതിന് വിധേയനാകുന്ന ആളാകാം. അപ്പൊ ആ വ്യക്തിയെ ഒരു ഗ്രഹനിലയിൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയെ നശിപ്പിക്കാൻ എളുപ്പമാണ്. അയാൾ എത്ര ബുദ്ധിമാനാണെന്ന് പറഞ്ഞപ്പോ അതേപോലെ തന്നെ വ്യാഴത്തിന് ബലയില്ലാതെ വരിക, സൂര്യന് ബലയില്ലാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ജാതകമാണ്. ഈ കോമ്പിനേഷനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ഒന്നെങ്കിൽ അയാൾ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ ഇത് നിൽക്കുന്ന ഭാവങ്ങൾ നമ്മൾ നോക്കണം. ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അങ്ങോട്ട് ആരാണ് നോക്കണത്, നോക്കുന്ന ദൃഷ്ടിക്കുമൊക്കെ പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു വ്യക്തിയെ നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഇയാൾ 12-ലൊക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ രാഹു, അതുപോലെ ശനി, ഇത് പിന്നെ ചന്ദ്രനുമായിട്ട് കോമ്പിനേഷൻ ആയിട്ട് 12 വൃശ്ചിക രാശിയിലൊക്കെ നിൽക്കുക എന്ന് പറയാം. ആ വ്യക്തി നമ്മൾ അങ്ങനെ ഒരു ജാതകം, അങ്ങനെ ഒരു ഗ്രഹനില കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം ഇയാളുമായിട്ട് അധികം സൗഹൃദം വേണ്ട.
കാരണം അയാൾ ഒന്നുകിൽ നമ്മളെ ഇല്ലാതാക്കാൻ പറ്റുന്ന രീതിയിൽ അയാളോടൊന്ന് പിണങ്ങിയാൽ, അയാളോടൊന്ന് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും തോട്ട്സ് അയാളുടെ ഉള്ളിൽ നമ്മളെ പറ്റി തോന്നിയാൽ നമ്മളെ തകർക്കാൻ അയാൾക്ക് ഒരു വിഷമവും ഉണ്ടാകില്ല. അത്രയ്ക്കും മൈൻഡ് സെറ്റ് ബാഡായിട്ട് മൈൻഡ് സെറ്റ് ഉള്ള ഒരു വ്യക്തിയായിരിക്കും. അത് അയാളുടെ കുഴപ്പമല്ല, അയാൾ ഏതോ ജന്മത്തിൽ നിന്ന് അയാൾ ചെയ്തു പോയ കർമ്മഫലം അതിന്റെ ഫലമായിട്ടാണ് ഈ ജന്മത്തിൽ ആഗ്രഹ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ രാഹു എന്ന് പറഞ്ഞ മായികത, അതുപോലെ സെക്സ്, അങ്ങനെയൊക്കെയുള്ള ഒരു തലത്തിലേക്ക് നമ്മളെ ആ വ്യക്തിയെ കൊണ്ടുപോകും. അതുപോലെ കുജനാകുമ്പോ അഗ്രസീവായിട്ട് 12-ാം ഭാവം വ്യയമാണ്. പിന്നെ അവിടെ വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോ അഷ്ടമാണ് ഗ്രഹനിലയിലെ. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി ഈ അഷ്ടമത്തിൽ പോയിട്ട് വൃശ്ചികൻ രാശിയിൽ പോയിട്ട് ഈ കോമ്പിനേഷനൊക്കെ വന്ന് നിൽക്കുന്ന ആളാണെങ്കിൽ അയാൾ ചിലപ്പോ ഒരു ക്രിമിനൽ ആകാനുള്ള, ഗുണ്ടേക്കായി മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ എല്ലാ അഷ്ടമത്തിൽ പോയിട്ട് ഈ ഇത് ഇങ്ങനെ നിന്നവരെല്ലാവരും ഗുണ്ടകളാണോന്നില്ല. അതിനകത്തോട്ട് വ്യാഴന്റെ ദൃഷ്ടിയുണ്ടോ, നല്ല ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, അതൊക്കെ നമ്മൾ നോക്കണം. അപ്പൊ ഒരു ഗ്രഹനിലയിൽ പെട്ടെന്ന് ഇങ്ങനെ കണ്ടിട്ടാ നീ ഗുണ്ടയാണല്ലോ അല്ലെങ്കിൽ നീ ഇങ്ങനെയാണല്ലോ എന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കണ്ടാൽ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കണം. അയാളുമായിട്ട് കൂട്ടുകൂടുമ്പോൾ, അയാളുമായിട്ടൊരു സഹവർത്തത്തിൽ നടത്താൻ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ അയാളുമായിട്ടൊരു ചങ്ങാത്തം കൂടെയോ ഒരു കച്ചവടം നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അയാളുടെ ഗ്രഹനിലയിൽ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ ഭയപ്പെടണം. കാരണം അയാളുടെ ചിന്താഗതികൾ നെഗറ്റീവായിരിക്കും കൂടുതൽ, പോസിറ്റീവിനേക്കാൾ. അയാൾ അയാളുടെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടമില്ലാത്തത് എന്തിനേയും വെട്ടിമാറ്റാൻ, അധർമ്മത്തിന്റെ പാത പിന്തുടരാൻ അയാൾക്ക് ഒരു മടിയും ഉണ്ടാകുകയില്ല. അപ്പൊ ഇതാണ് നമ്മളൊരു ഗ്രഹനില പഠിക്കുക, ആ ഗ്രഹനിലയിൽ എങ്ങനെയാണ് കോമ്പിനേഷൻ വരിക. പല പെൺകുട്ടികളും പറയാറുണ്ട് ചില സമയങ്ങളിൽ വിവാഹം കഴിഞ്ഞിട്ട് ഭർത്താവിന്റെ അയാൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യുന്നു, പക്ഷെ അയാൾ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നു, അയാളുടെ സ്വഭാവം ഇങ്ങനെയാണ്, പക്ഷെ പുറത്ത് അതൊക്കെ മറ്റുള്ളവർക്ക് ഇത് അറിയുന്നില്ല. അതൊക്കെ നമുക്ക് ഗ്രഹനില നോക്കിയാൽ അറിയാൻ പറ്റും. ഈ വ്യക്തി എങ്ങനെ പെരുമാറും, ഈ വ്യക്തിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന വാസനകൾ എന്താണ്, അയാൾ അതെങ്ങനെ പ്രവർത്തിക്കും എന്നൊക്കെ അറിയാൻ ഗ്രഹനില നല്ലൊരു അസ്ട്രോളജർക്ക് അത് മനസ്സിലാകും. അപ്പൊ ഇങ്ങനെയുള്ള കോമ്പിനേഷൻസ് ഒക്കെ അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു പുതിയ ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മളൊരു പുതിയ പാർട്ട്ണറെ കണ്ടെത്തുമ്പോഴൊക്കെ നമ്മളൊരു ഗ്രഹനില അവരുടെയും നമ്മുടെയും ഒക്കെ ഗ്രഹനില ഇല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഒക്കെ വെച്ചിട്ട് നമ്മളൊന്ന് ചേരുമോ ഇയാൾ എൻ്റെ കൂടെ. അതിപ്പോ വിവാഹം കഴിക്കണം എന്ന് തന്നെയില്ല, നമ്മളൊരു പ്രധാന കാര്യങ്ങൾ എന്തിനു പോകുമ്പോഴും ആ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തിനാണെങ്കിൽ പോലും നമ്മളിതൊന്ന് കെയർ ചെയ്യുന്നത് വളരെയേറെ ഗുണം ചെയ്യും നമുക്ക്. അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നന്ദി.